Hey guys, once again welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്നൊരു കുറച്ച് വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ നല്ലത് നമ്മുടെ ഫസ്റ്റത്തെ ചാലഞ്ച് വീഡിയോ ആണ്. സോ ചാലഞ്ച് ചെയ്യുന്നതിന് മുൻപേ എല്ലാവർക്കും ഒരു എന്താ അതെ, സ്പെഷ്യൽ thanks അറിയിക്കാണ്.
സ്പെഷ്യൽ thanks.
Because നമുക്ക്
ടു കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. And നമുക്ക് ചാലഞ്ച് ചെയ്യാനായിട്ട് ആവശ്യം കാണുന്നുണ്ടോ? ദേ എന്തത് കൊടംപുളി ആൻഡ് ഒരു നൂറ് രൂപ മാത്രമാണ് ആവശ്യം. So come on. So നമ്മുടെ ഗെയിം കളിക്കാനുള്ള വ്യക്തികളെല്ലാം ഇവിടെ റെഡിയാണ്. മിന്നൂസ് റെഡി ആയിട്ടുണ്ട്, തുത്തുഷും ഗെയിം കളിക്കുന്നുണ്ട്, അമ്മയും ഗെയിം കളിക്കുന്നുണ്ട്, ഞാനും കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പം നമ്മുടെ ഗെയിം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ ഈ കൊടംപുളി നമ്മളിങ്ങനെ മേളിലോട്ട് എറിയും, അതേപോലെ തന്നെ താഴെ നമ്മൾ കൈ കൊട്ടും. അഞ്ച് പ്രാവശ്യമാണ്, ഒരാൾക്ക് രണ്ട് ചാൻസാണ് ഉള്ളത്. സോ നമ്മളതിന് സമ്മാനമായിട്ട് നൽകുന്നത് നൂറ് രൂപയാണ്. അഞ്ച് പ്രാവശ്യവും കറക്റ്റായിട്ട് ചെയ്യുന്ന ആൾക്കാണ് ഈ നൂറ് രൂപ. സോ ആര് ജയിക്കുന്നതല്ല ഗെയിം കളിക്കാൻ പോകുന്നത് ഞാനും മിന്നൂസും അമ്മയാണ്. സോ സപ്പോർട്ട് ചെയ്യണേ. കേട്ടോ, എല്ലാവർക്കും ഒരു ഹായ് പറ. ഉമ്മ എന്ന് ചേച്ചിക്ക് ഉമ്മ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. തുടങ്ങിയാലോ? നമ്മൾ ഗെയിമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം, ശ്രദ്ധിച്ച് നോക്കിയോ എന്നിട്ട്. മിന്നൂസ് ഞാനവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, ഞാനായിരുന്നു വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ അമ്മ ഇങ്ങനെ കൈ കൊട്ടിയിട്ട് അതിൻ്റെ റിഹേഴ്സൽ ചെയ്തിട്ട് മിന്നുവിന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. മിന്നൂസ് അവിടെ നിന്ന് നോക്കുന്നുണ്ട്. ടുട്ടുമോനാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ എന്താ സംഭവം എന്നൊന്നും മനസ്സിലായില്ലെങ്കിലും അമ്മ ക്യാമറയിൽ തന്നെ നോക്കിക്കൊണ്ടിരുന്നത്. ഞാൻ ഒറിജിനൽ സൗണ്ടായിരുന്നു പറഞ്ഞത്, your time starts now എന്ന്. പക്ഷേ ഭയങ്കര വണ്ടിയുടെ സൗണ്ട് എന്തൊക്കെയോ കേൾക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ ക്ലിയർ ആയില്ല. അതുകൊണ്ട് അതിൻ്റെ സൗണ്ട് കളഞ്ഞിട്ട് നമ്മൾ വോയിസ് ഓവർ തന്നെ ചെയ്തത്. അമ്മ ആദ്യം കളിച്ചു, അഞ്ചെണ്ണം അങ്ങോട്ട് വീണു. അത് കഴിഞ്ഞിട്ട് പിന്നെ മിന്നൂസ് കളിച്ചു. മിന്നൂസിനും സെയിം അഞ്ച് തന്നെയായിരുന്നു വീണിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കളിച്ചു. ഞങ്ങൾ കുറേ ഉരുണ്ട സാധനങ്ങൾ നോക്കിയിട്ടോ, ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെയാണ് ആദ്യം എടുത്തത്. അതിൻ്റെ അവസാനമാണ് നമുക്ക് ഈ ഒരു കൊടമ്പുളി കിട്ടിയത്. അപ്പോൾ കൊടമ്പുളി ആകുമ്പോൾ മേളിലോട്ട് നന്നായിട്ട് പൊങ്ങ എറിയാനും പറ്റുന്നുണ്ട്, താഴേക്ക് വരുമ്പോൾ നമുക്ക് എടുക്കാനും ഭയങ്കര കംഫർട്ടബിളാണ്. പിന്നെ ടുട്ടുമോൻ എന്ത് ചെയ്യുമെന്ന് അറിയില്ല, എന്ത് ചെയ്യുമെന്ന് നോക്കാൻ വേണ്ടി നമ്മൾ അവൻ്റെ കയ്യിലൊരു കൊടമ്പുളി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ റിയാക്ഷനും ആക്ഷനും ഒക്കെ ഈ ഒരു ടൈപ്പായിരുന്നു. അവനെന്തായാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞങ്ങൾ കളിക്കുന്ന കണ്ടിട്ട്. അങ്ങനെ നമുക്ക് രണ്ട് ചാൻസാണ് ഉള്ളത്. ഞങ്ങൾ ആദ്യം അഞ്ച് പ്രാവശ്യം എറിയാമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം കഴിഞ്ഞപ്പോൾ അമ്മ ഏഴ് പ്രാവശ്യം എങ്ങാണ്ട് എറിഞ്ഞു. അപ്പോൾ നമ്മളത് പത്ത് പ്രാവശ്യത്തേക്കായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മിന്നൂസ് എറിഞ്ഞു. മിന്നൂട്ടി മിന്നൂസിന് ആറ് പ്രാവശ്യം അങ്ങോട്ട് കിട്ടി. അത് കഴിഞ്ഞ് ആരാണ് ഇതിൽ വിന്നർ എന്നറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷയില്ലേ ഗൈസ്? ഞാനാണ് കേട്ടോ ഇതിൽ ജയിച്ചത്. അപ്പം നൂറ് രൂപയാണ് ജയിക്കുന്ന വ്യക്തിക്ക് അമ്മയുടെ വക ഓഫർ. സോ വണ്ടി എന്തോ വരുന്നുണ്ടായിരുന്നു, ഞാൻ നോക്കിയതാണ്. ഞാൻ കുറച്ച് താഴോട്ട് നിന്നിട്ടായിരുന്നു എറിയുന്നുണ്ടായിരുന്നത്. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ പിടിക്കാനൊന്നും പറ്റില്ല കേട്ടോ, ഭയങ്കര പണിയാണ്. പിന്നെ ഞാനൊരു വിധം എങ്ങനെയൊക്കെയോ എട്ടെണ്ണം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അമ്മ ഏഴെണ്ണമായിരുന്നു. അമ്മേനേക്കാളും കൂടുതൽ എടുക്കുന്ന ആരാണോ അവർ ജയിക്കുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എട്ടെണ്ണം ഇട്ടുകൊണ്ട് ഞാൻ ജയിച്ചു. നല്ല പണിയുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് മടുക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ എന്തായാലും ചാലഞ്ച് നല്ല അടിപൊളിയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എറിഞ്ഞെറിഞ്ഞ് കൊടംപുളി പൊട്ടി. അപ്പോൾ അത് മിന്നൂസ് ഇങ്ങനെ തുറന്ന് കാണിച്ചതായിരുന്നു. അതെന്താ സംഭവം, ഇതെന്ത് ഇങ്ങനെയെന്നുള്ള രീതിയിൽ ടുട്ടുമോൻ ഭയങ്കര ആകാംക്ഷയോട് കൂടി നോക്കുന്നുണ്ട്. അങ്ങനെ ടുട്ടുമോൻ്റെ കയ്യിൽ കൊടുത്തിട്ട് എനിക്ക് നൂറ് രൂപ തരാൻ പറഞ്ഞു. സോ thanks ഒക്കെ പറയുന്നുണ്ട്. ഇത് ഞാൻ ഓൺ വോയിസിലാണ് പറഞ്ഞത്, എനിക്ക് നൂറ് രൂപ കിട്ടി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും this is signing from Our Dreams. Love and bye.